ദുബായിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണയോട്ടം ഈ വർഷം അവസാനം ആരംഭിക്കും. ഇതിനായുള്ള ധാരണാപത്രത്തിൽ WeRide, Uber technologies കമ്പനികളുമായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഒപ്പിട്ടു.
ദുബായിൽ ഡ്രൈവറില്ലാ വാഹനങ്ങളുടെ പരീക്ഷണ ഓട്ടം ഈ വർഷം അവസാനത്തോടെ ആരംഭിക്കും. ഇതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. 2025 അവസാനത്തോടെ ഊബർ ആപ്പ് വഴി പൈലറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രവർത്തനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ സുരക്ഷാ ഡ്രൈവർമാരെ വാഹനങ്ങളിൽ ഉൾപ്പെടുത്തും. പരീക്ഷണ ഓട്ടത്തിന് ശേഷം 2026 മുതൽ പൂർണ്ണമായ വാണിജ്യ സേവനം ആരംഭിക്കുകയും ചെയ്യും. 2030-ഓടെ ദുബായിൽ 25 ശതമാനവും വിവിധ രീതികളിലുള്ള സ്വയം നിയന്ത്രിത വാഹനങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുന്ന Dubai smart self driving transport സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് പരീക്ഷണം. പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ റോഡ് മാപ്പിംഗ്, ഡേറ്റാ ശേഖരണം, റൂട്ട് സ്കാനിംഗ് എന്നിവയ്ക്കായി 60-ലധികം വാഹനങ്ങൾ വിന്യസിക്കുമെന്നും എമിറേറ്റിലുടനീളം 65 സോണുകളിൽ പൈലറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും കഴിഞ്ഞ മാസം റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ കരാർ. ജനം, ദുബായ്.